ഇന്നലെ വൈകുന്നേരം വന്ന US തൊഴിൽ ഡാറ്റ സ്വർണ്ണ വിപണിയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയില്ല. എങ്കിലും ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2638 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ $2633 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. എന്നാൽ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി മാറ്റമില്ലാതെ നിലനിൽക്കുകയാണ്. അന്താരാഷ്ട്ര മാർക്കറ്റിന് പുറമെ രൂപയുടെ മൂല്യം, മുംബൈ മാർക്കറ്റ് തുടങ്ങിയ ഘടകങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് കേരളത്തിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുന്നത് എന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 7/12/2024 പവന് 56,920, ഗ്രാമിന് 7115. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,800, ഗ്രാമിന് 7100. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.